Hello, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് കുക്കുവിന് ക്ലാസ് ഉള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ആദ്യം തന്നെ ഈയിടെയായിട്ട് ഞാൻ ചാമ്പ്രാണിത്തിരി ഒരെണ്ണം കത്തിച്ച് അടുക്കളയിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് പാക്കറ്റ് ഉണ്ടായിരുന്നേ, മൂന്നിനും മൂന്ന് പണം. അപ്പോൾ അതിൽ നിന്ന് ഒരു നല്ല സ്മെല്ലുള്ളത് നോക്കി സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ രാവിലെ കിച്ചണിലേക്കൊക്കെ വരുമ്പോഴേ ഒരു ചെറിയൊരു പാട്ടൊക്കെ വെച്ച് ചാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് വയ്ക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്, നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടി നല്ലൊരു വൈബ് കിട്ടും. അപ്പോൾ എനിക്ക് കൊതിയായിട്ട് ഞാൻ സ്വന്തമായിട്ട് മൈലാഞ്ചി ഇട്ടതാണ് കേട്ടോ കാണിച്ചത്. സംഭവം കുറേ കുളമായിപ്പോയി, കുഴപ്പമില്ല, എന്നാലും എനിക്കൊരു സന്തോഷം കിട്ടിയില്ല. അപ്പോൾ ഞാൻ സാമ്പ്രാണിത്തിരി കത്തിച്ച് കൊണ്ട് ഇതുപോലെ സ്വിച്ച് ബോർഡിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കുത്തി വയ്ക്കും. പക്ഷേ അതവിടെ ഇരുന്നില്ല കേട്ടോ. അവസാനം ഞാനൊരു സവാള കട്ട് ചെയ്തിട്ട് അതിൽ കുത്തി നിർത്തി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ എന്നത്തെയും പോലെ കുക്കിംഗ് പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം എന്താ ചായക്കുള്ള വെള്ളവും പാലിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ മിക്ക ദിവസവും നമുക്ക് ഇഡ്ഡലി തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ നേരെ ഫ്രിഡ്ജിൽ നമ്മുടെ പാല്, മാവ്, പിന്നെ തലേന്ന് നമ്മൾ വെക്കണേൽ കുറച്ച് ചോറെടുത്ത് ഞാൻ മാറ്റി വെച്ചേക്കും കേട്ടോ, കുക്കുവിന് രാവിലെ കൊടുത്ത് വിടാം. കാരണം അരി ചോറ് നല്ല വേവുള്ളത് കൊണ്ടിട്ട് രാവിലെ വെച്ചാൽ അത് വേവത്തില്ല. അതുകൊണ്ട് കുറച്ച് തലേന്ന് തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് ചായക്കും ബൂസ്റ്റിനൊക്കെ പാല് തിളപ്പിച്ചെടുത്തിട്ട് പച്ചവെള്ളം വെച്ച് കുറച്ചൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാണ് കേട്ടോ ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെക്കണത്. അപ്പോൾ നന്നായിട്ടിരിക്കും. അപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ചായയൊക്കെ റെഡിയായി. ചായയൊക്കെ ചേർത്ത് വെച്ചേട്ടോ. പിന്നെ മോന് ലഞ്ച് കൊടുത്ത് വിടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെറുപയർ ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഇന്ന് തോരൻ വെക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ കുറച്ച് പയറായിട്ട്, ഉച്ചയ്ക്ക് ഏട്ടനൊന്നും ഉണ്ണായില്ല, അതുകൊണ്ട് ഇച്ചിരി ഒരു രണ്ട് പിടി പയറേ എടുത്തിട്ടുള്ളൂ. അത് ഇച്ചിരി നല്ലോണം കഴുകി കല്ലും മണ്ണും ഒക്കെ വിരകി കളഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മോന് എന്തെങ്കിലും ഒരു തോരനും ചിലപ്പോഴേ ഒഴിച്ചേറി കൊടുത്ത് വിടാറുള്ളൂ, ഇല്ലെങ്കിൽ മീനോ മുട്ട എന്തെങ്കിലും മതി കേട്ടോ അവന്. അപ്പോൾ അതുകൂടെ ഒന്ന് കുക്കറിലാക്കി വെച്ചു. അപ്പോൾ നമുക്കിനി ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ മാവ് എല്ലാം കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. തലേന്ന് കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ ചോറ് തിളച്ചതിനെ ഒന്ന് ഊറ്റാണ് കേട്ടോ. ഞാൻ ഇതുപോലെ ഒന്ന് ഊറ്റിയിട്ട് നമ്മുടെ ഈ വെള്ളമൊക്കെ വാർന്ന പാത്രം ഉണ്ടല്ലോ, ഈ സംഭവം, ഇതിൻ്റെ പേരെന്തോന്ന് എനിക്കറിഞ്ഞൂടാ, അതിൽ ഇതുപോലെ ഒന്ന് കമഴ്ത്തി വയ്ക്കുമ്പോഴത്തേക്കും വെള്ളം ഇങ്ങനെ സൈഡിൽ കൂടെ വെക്കോളൂ കേട്ടോ. അങ്ങനെ അത് അരി അങ്ങനെ പിന്നെ നമുക്ക് അതിൻ്റെ പിറകെ വേറെ പാത്രമൊന്നും എടുത്ത് വെക്കേണ്ട. ഇതിലാകുമ്പോഴത്തേക്കും അങ്ങ് കറക്റ്റായിട്ട് പോയിട്ട് അതൊരു കുറേ നേരം എടുക്കുമല്ലോ. അപ്പോൾ ആദ്യം തിളപ്പിച്ച് വെക്കുമ്പോഴത്തേക്കും അവൻ പോകാൻ നേരമാകുമ്പോഴത്തേക്കും വെള്ളമൊക്കെ പോയിട്ടിരിക്കും. ഇനി നമുക്ക് ഇഡ്ഡലി കോരി വെക്കാം കേട്ടോ. ഇന്ന് വാങ്ങിച്ച മാവ് നല്ല മാവായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയായിരുന്നു. പക്ഷേ ചില ദിവസത്തെ നല്ല ചപ്പിയിരിക്കും നമ്മുടെ ഇഡ്ഡലി എന്ന് പറയുന്നത്. നല്ല പൊങ്ങി വരുന്ന ഇഡ്ഡലിയല്ലേ ഇഷ്ടം. പക്ഷേ ഞാൻ ആട്ടുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെയൊന്നും വരൂലേ. അപ്പോൾ നമുക്കിന്ന് കറിയായിട്ട് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ ഒരുപാട് പേർക്ക് അറിയായിരിക്കും, അറിഞ്ഞുകൂടാത്തവർ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എന്നും ചട്നിയും പൊട്ടറ്റോ കറിയും പിന്നെ നമ്മുടെ കടലക്കറിയൊക്കെ കഴിച്ച് കഴിച്ച് മടുക്കുമ്പോഴത്തേക്കും വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ടൊമാറ്റോ ചട്നിയൊക്കെ വെച്ച് ഇഡ്ഡലി കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അത് നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയ സവാള, പിന്നെ പകുതി സവാള തലേന്ന് തിരിപ്പുണ്ടായിരുന്നേ, അത് അതോടെ എടുത്തു. അത് നമുക്കിനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം.
ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ തക്കാളിയും സവാളയൊക്കെ കൂടെ ഇട്ടിട്ട് ഇച്ചിരി ഉപ്പ് കേട്ടോ. എനിക്ക് എപ്പോഴും ഉപ്പിടുമ്പോഴത്തേക്കും കൂടി പോകാറുണ്ട്. ഞാൻ പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിടാറാണ് ശ്രമിക്കാറ്. എങ്ങനെയെങ്കിലും കൂടിപ്പോവും. എന്നെപ്പോലെ ഉപ്പ് കൂടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നും എനിക്ക് എൻ്റെ കറിക്ക് ഉപ്പ് കൂടുതലായിരിക്കും. ഞാൻ എന്നാലും എന്നും അഡ്ജസ്റ്റ് ചെയ്താണ് ഇടാറ്. പക്ഷേ ഇന്ന് ഇന്നുണ്ടാക്കിയപ്പോഴും കൂടിപ്പോയി. അങ്ങനെ കുറച്ച് ഉപ്പിട്ട് അതൊന്ന് വഴറ്റിയതിന് ശേഷം നേരെ നമ്മുടെ പുറത്തെ കതകൊക്കെ തുറന്നിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണ് രാവിലെ എണീറ്റ് തുറന്നിടാറ്. അപ്പോൾ ഇന്ന് ഇതുവരെ ഏട്ടൻ എഴിച്ചില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ചെന്ന് ആ ഡോറൊക്കെ തുറന്നു ഒന്ന് പുറത്തൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ. അപ്പോൾ നല്ല വെട്ടമുണ്ട്. ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേക്കും കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് ഇതുപോലെ ഒന്ന് പുറത്തിരുന്നെങ്കിലോ എന്ന്. പക്ഷെ അങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ദിവസം ഞാൻ ഇരിക്കത്തുമില്ല. കണ്ട സൂര്യൻ്റെ വെട്ടം കണ്ട, ഹാ ഹാ ഹാ. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് നിന്ന് എന്നിട്ട് നമ്മൾ നേരെ അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെള്ളമൊക്കെ തളിച്ച് വെച്ച കേട്ടോ ആവി പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ തക്കാളിയൊക്കെ വഴഞ്ഞല്ലോ, തക്കാളി വഴന്നല്ലോ നമ്മുടെ തക്കാളി ചമ്മന്തിയുടെ. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഒരു അര അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിക്കണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് അമ്മ എന്തൊക്കെയോ വർത്താനം പറയണം. അപ്പോൾ അതിനൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ തിരിച്ച് പറഞ്ഞ് ചിരിച്ച് അയ്യോ ഇതെന്തോന്ന് കാണിക്കണം അങ്ങനെയൊക്കെ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടൊക്കെ നിന്നു. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ മടിച്ച് കയറ്റി ഇടുമ്പോൾ ഇതുപോലെ പലതും വരും. അപ്പോൾ അതൊക്കെ അങ്ങ് പോട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് ഞാൻ തക്കാളി ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് തേങ്ങയും കൂടി ഇടാറുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ കുക്കപ്പ് എണീറ്റ് വന്നു. ഞാൻ അവന് ചായ കൊടുക്കുകയാണേ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ബേക്ക് വശത്ത് അടുക്കളയിൽ വന്നിരുന്നേ ചായ കുടിക്കത്തുള്ളൂ. അപ്പോൾ ഉറക്കം എണീറ്റാൽ ബേക്കിലോട്ടേ വരത്തുള്ളൂ കേട്ടോ. മുൻവശത്ത് ഫ്രണ്ട് ഡോർ തുറന്ന് അവിടെ ചെന്ന് ഇരിക്കുകയൊന്നുമില്ല. എൻ്റെ അടുത്ത് വന്നിരുന്ന് ഇവിടെ ഇരുന്നേ ചായ കുടിക്കുള്ളൂ. കൊച്ചിലേ അങ്ങനെയാണ്. അപ്പോഴത്തേക്കും പിന്നെ തേങ്ങയൊക്കെ ചിരകിയെടുത്ത് നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന പയറുണ്ടല്ലോ, അതൊട്ടും വെന്തില്ല. നാലഞ്ച് വിസിൽ കേട്ടു, പക്ഷേ വെന്തില്ല. പുതിയ പയറാണ് കേട്ടോ മേടിച്ചതുകൊണ്ട് വേവ് കറക്റ്റായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് കടുവൊക്കെ വറുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഇഡ്ഡലിയൊക്കെ മാറ്റിയിട്ട് തക്കാളി ചമ്മന്തി അരച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് അതിലേക്ക് ഒരു പിടി തേങ്ങ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. ചിലർ നമ്മുടെ തക്കാളിയും സവോളയും വെളുത്തുള്ളിയും കൂടെയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അരച്ചെടുക്കാറുണ്ട്. ഞാൻ വെളുത്തുള്ളിയൊന്നും ഇടാറില്ല കേട്ടോ, അത് നമുക്ക് ഇഷ്ടപ്പെടില്ല. ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് സവാളയും തക്കാളിയും ഇട്ടിട്ട് ഒരു ചെറിയ ഒരു കൈപ്പിടി തേങ്ങ അത്രയും കൂടി ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കും. പിന്നെ നമുക്ക് തോരത്തിന് റെഡിയാക്കി എടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ജീരകം കേട്ടോ. ഇത്രയും കൂടെ ഇട്ടിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ നല്ലപോലെ വിരകും. ഇതിൽ ഞാൻ വെളുത്തുള്ളി ഇടാറില്ല. എനിക്ക് വെളുത്തുള്ളി എന്തോ ഇഷ്ടമില്ല. ഞാൻ മീൻ വറുക്കണയിലൊക്കെ വെളുത്തുള്ളി ഇടും, അല്ലാതെ തോരത്തിനൊന്നും ഞാൻ ഇടില്ല കേട്ടോ. ഞാൻ ഇതുപോലെ കൈയിട്ട് വരികയാണ് ഇടാറ്, മിക്സിയിലൊന്നും വെച്ചിട്ട് അടിക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ടിട്ട് നല്ലവണ്ണം നമ്മുടെ തോരൻ കൂട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കണം കേട്ടോ. പയറിനൊക്കെ ഉപ്പ് കറക്റ്റായിരുന്നു. എന്തോ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ശരിയാവാറുള്ളൂ. എനിക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്നറിയോ, ഞാൻ പയറ് വേവിക്കുമ്പോഴും ഉപ്പിടും, എന്നിട്ട് തോരന് കൂട്ടിടുമ്പോഴും ഉപ്പിടും. അങ്ങനെ രണ്ട് വട്ടം ഇടുമ്പോഴാണ് ഈ അബദ്ധം പറ്റണത്.
അപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ ലല്ലു ഉറക്കം ഒഴിച്ച് വന്നു. പിന്നെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം അവരങ്ങനെ ഷോയാണ് കേട്ടോ, തമ്മി തമ്മി കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതിനകത്തൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ എന്തൊക്കെയോ ജോലിയായിട്ടൊക്കെ നിൽക്കുകയായിരുന്നേ. ഞാൻ പിന്നെ കണ്ടപ്പോൾ ഇത് കിടക്കട്ടെ, എന്തിനാ വെറുതെ എഡിറ്റ് ചെയ്ത് കളയണേന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ കുക്കപ്പനെ ഇതാ ഫുഡ് കൊടുക്കുകയാണ്. ഇഡ്ഡലിയും പിന്നെ തക്കാളി ചമ്മന്തി ഞാൻ കടുക് വറുത്തിട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചമ്മന്തിയൊക്കെ കൂട്ടി അവന് ഫുഡ് എടുത്ത് കൊടുത്തു. പിന്നെ ഏട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചായ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ലല്ലു ബാബ അവൻ്റെ സ്പൈഡർമാനെ എല്ലാവർക്കും കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ വന്നു ദാ ലഞ്ചൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ലഞ്ച് ബോക്സ് ചോറും പിന്നെ നമ്മുടെ പയറ് തോരൻ അതിട്ടിട്ട് ഞാൻ ഒന്ന് മിക്സാക്കി വെച്ച് കൊടുക്കും. ഇല്ലെങ്കിൽ അവൻ വെറും വെള്ളച്ചോറ് മാത്രം എടുത്ത് കഴിക്കും കേട്ടോ, കറികളൊന്നും എടുക്കാണ്ട്. അതുകൊണ്ട് അതോടെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ ഒരു മുട്ടയും കൂടെ വെച്ചിട്ട് നമ്മുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കി. അപ്പോൾ ഇനി സ്നാക്സാണ്. മിക്ക അമ്മമാരും സ്നാക്സായിട്ട് ആപ്പിള്, ചെറി, സ്ട്രോബെറീസൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തുവിടുമ്പോൾ ഞാനും വിചാരിക്കും, ആഹാ ഇങ്ങനെയൊക്കെ കൊടുത്തു വിട്ട് ഷോർട്സ് എടുത്തെങ്കിൽ എന്ത് രസമായിരുന്നു. പക്ഷേ എൻ്റെ മക്കൾ സ്നാക്സ് എന്ന് പറയുന്നതിൽ ഈ ചിപ്സ്, ഈ നമ്മുടെ പലഹാരങ്ങളുണ്ടല്ലോ, കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന പലഹാരങ്ങൾ, അത് മാത്രമേ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ ഇന്ന് ചക്ക വറുത്തിരിപ്പുണ്ടായിരുന്നേ. അത് അവന് കൊടുത്തപ്പോഴത്തേക്കും കുക്കുവിനെടുത്തപ്പോൾ ലല്ലു ബാവയ്ക്ക് സ്നാക്സ് വേണം. അങ്ങനെ അവ അവൻ്റെ സ്നാക്സ് ബോക്സ് എടുത്തുകൊണ്ട് വന്ന് അപ്പോൾ അവനും കൂടെ കൊടുത്തേട്ടോ. അപ്പോൾ ലല്ലു ബാവ ഈ ചുമ്മാ ഷോയാണ്, അവൻ കഴിക്കത്തൊന്നുമില്ല, കൊണ്ടുവച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ യൂണിഫോം അയൺ ചെയ്തില്ല എന്നുള്ള പരിപാടിയാണ് കേട്ടോ എനിക്ക്. തലേന്നൊക്കെ സമയം കിട്ടും, പക്ഷേ ഞാൻ അയൺ ചെയ്യാറില്ല. എനിക്ക് രാവിലെ പെട്ടെന്ന് അയൺ ചെയ്ത് കൊടുക്കാനാണ് ഇഷ്ടം. കാരണം നമ്മൾ നേരത്തെ അയൺ ചെയ്ത് വെച്ചാൽ അതിൽ ചുളിവൊക്കെ വീഴും. എന്നിട്ട് ഇതാകുമ്പോൾ പെട്ടെന്ന് അയൺ ചെയ്യുക, ഇട്ട് കൊടുക്കുക. അങ്ങനെ ദാ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ തലയൊക്കെ കോതി ഒരു ചെറിയൊരു പൊട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ അവനും പോയി. അപ്പോൾ ഏട്ടൻ പോണതിൻ്റെ കൂടെ ഏട്ടൻ അങ്ങോട്ടായി കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ലല്ലു ബാബയും അച്ഛനും കൂടെ ദാ പോണ ചേട്ടാ. അപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ഇനി നമുക്ക് ലല്ലു ബാബ നഴ്സറി പറഞ്ഞു വിടണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛൻ പോകുമ്പോൾ ടാറ്റ പറയാൻ വേണ്ടി ലല്ലു ബാബ പോയി നിൽക്കുകയാണ് കേട്ടോ. അവന് ടാറ്റ കൊടുത്തില്ല, ഉമ്മം കൊടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഴ്സറി പോണ സമയം വരെ കരച്ചിലായിരിക്കും. അതുകൊണ്ട് ടാറ്റ ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഞാൻ പല്ല് തേക്കാൻ വേണ്ടി വിളിക്കുകയാണ്. പക്ഷെ അവൻ വരില്ല. അവന് നഴ്സറി പോകണമെന്ന് പറയുന്നതേ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. നഴ്സറി പോയി തുടങ്ങിയിട്ട് ഏകദേശം ഒരു എട്ടൊമ്പത് മാസമായി. പക്ഷേ ഇതുവരെ നഴ്സറി പോകണതിൻ്റെ കരച്ചിൽ നിന്നിട്ടില്ല. നഴ്സറി പോകണം എന്ന് പറയുമ്പോൾ തന്നെ കരച്ചിൽ തുടങ്ങാം കേട്ടോ. പിന്നെ അവനെ ഒന്ന് ഇനി നമുക്ക് ആവാഹിച്ച് മയക്കിയൊക്കെ എടുക്കണം. അതിനിടയ്ക്ക് ഞാൻ നേരെ ചെന്ന് നമ്മുടെ അടുക്കളയിലെ കഴുകാനുണ്ടായിരുന്ന പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചു. പിന്നെ ചോറിന് വെള്ളമൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ലേറ്റായിട്ട് വെക്കാറുള്ളൂ, കാരണം ഇന്ന് ഉച്ചയ്ക്ക് ആരും ഉണ്ണാറൊന്നും ഉണ്ണാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് മാത്രം ആയതുകൊണ്ട് പതുക്കെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ അരിക്കുള്ള വെള്ളമൊക്കെ ഇട്ടു. നമ്മുടെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്തൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇനി ഒന്ന് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. രാവിലെ പിള്ളേരും ചേട്ടനൊക്കെ പോയതിന് ശേഷം ഞാൻ റൂമൊക്കെ ക്ലീൻ ചെയ്യാറുള്ളൂ കേട്ടോ. ഞാനും ലല്ലുബാബയും കൂടെ താഴെയാണ് കിടക്കാറ്. അപ്പോൾ അതൊക്കെ ഷീറ്റൊക്കെ ഒന്ന് ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മുടെ റൂമിൻ്റെ ജനലൊക്കെ ഒന്ന് തുറന്നിടും കേട്ടോ. ഇത് ഒരുപാട് എന്തൊക്കെയോ കുഴപ്പമുണ്ട് വെട്ടത്തിന്. അത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഇതുപോലെ വെട്ടം അടിക്കണോണ്ടാണ് കേട്ടോ ഇങ്ങനെ റിഫ്ലക്ഷൻ തോന്നണത്. അപ്പോൾ ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് അമ്മ രാവിലെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ വരണ വഴിക്ക് കടയിൽ നിന്ന് നമ്മുടെ ദോശയും സാമ്പാറും ചമ്മന്തിയും കൂടെ വാങ്ങിച്ചേട്ടോ. അപ്പോൾ അമ്മ എൻ്റെ കൂടെയാണ്, നമ്മുടെ ഇവിടെ നിന്നാണ് കേട്ടോ അമ്മ ഫുഡ് കഴിക്കാറ്. പക്ഷേ ഇന്ന് അമ്മ വാങ്ങിച്ചിട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കടയിലെ സാമ്പാറൊക്കെ. അപ്പോൾ അമ്മ പറഞ്ഞു സാമ്പാറൊക്കെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് ഇഡ്ഡലിയും ഒക്കെ കൊടുത്തിട്ട് ഞാൻ സാമ്പാറും ആ ചമ്മന്തി കൂടെ വെച്ചിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എത്ര പേർക്ക് കടയിലെ സാമ്പാർ ഇഷ്ടമുണ്ടെന്ന് പറയണേ. അപ്പോൾ ലല്ലു അവ ഞാനും കൂടെ പാട്ടൊക്കെ പാടി ടി വി ഒക്കെ കണ്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തിയും കടയിൽ നിന്ന് മേടിച്ച ആ സാമ്പാറും കൂടെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സാമ്പാറായിരുന്നു. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആ ടേസ്റ്റ് കിട്ടൂല, അതെന്തോ എന്തോ എനിക്ക് മാത്രമാണെന്ന് തോന്നുന്നു കടയിലെ സാമ്പാർ ഭയങ്കര ഇഷ്ടം. തക്കാളി ചമ്മന്തിയും കൂടെ കൂട്ടി കഴിച്ചപ്പോൾ ആഹാ എന്താ ടേസ്റ്റ്, നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് നമ്മുടെ ലല്ലു ബാവയെ ഒരുക്കി സുന്ദരക്കുട്ടപ്പനായിട്ട് നേഴ്സറി പറഞ്ഞ് വിടണം. അപ്പോൾ ഞാൻ മുഖമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അവന് ഇത് ഇഷ്ടമില്ല, പോവില്ല എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഞാനും പറഞ്ഞു പോണ്ട, നമുക്ക് സ്വാമിയെ തൊഴാൻ വേണ്ടി കോവിലിൽ പോവാം എന്നൊക്കെ കള്ളം പറഞ്ഞാണ് കേട്ടോ അവനെ ഒരുക്കണത്. കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് മാത്രമേ ഇപ്പോൾ ഇവനെ നേഴ്സറി വിടാൻ പറ്റാറുള്ളൂ കേട്ടോ. കാരണം ഒരു എട്ടൊമ്പത് മാസമായി നേഴ്സറി പോയി തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോഴും നേഴ്സറി പോവാന്ന് പറയണത് ഇഷ്ടമേ ഇല്ലാത്ത കാര്യമാണ്. രാവിലെ എന്നും കരയും. കരയുമ്പോഴത്തേക്ക് ഞാൻ ഇതുപോലെ ഓരോ കള്ളങ്ങൾ പറഞ്ഞാണ് നേഴ്സറി പറഞ്ഞു വിടുന്നത്. ആകെ ഇഷ്ടമുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇതുപോലെ പൊട്ടൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട് സന്തോഷത്തോടെ നിന്ന് തരാറുണ്ട് കേട്ടോ. അതിന് വാശിയും കരച്ചിലൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദര കുട്ടന്മാരായി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേഴ്സറി പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുകയാണേ.
ടാറ്റ കൂടെ എല്ലാവർക്കും. ടാറ്റാ. ലൈക്ക് ചെയ്യണേന്ന് പറ, Share ചെയ്യണേന്ന് പറ,
Okay. Bye.
Subscribe ചെയ്യണേന്ന് പറ.
Okay.
Tata.
Tata.